ലോ ബഡ്ജറ്റിൽ ഒരു സെവൻ സീറ്റ് അന്വേഷിക്കുന്ന ആളാണെങ്കിൽ 3.25 ലക്ഷം ഉറുപ്പ്യക്ക് 2017-ൽ ഇറങ്ങിയ, 98,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ സെവൻ സീറ്റ് വാഹനം നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഡീസലാണ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു 18-20 കിലോമീറ്റർ ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വാഹനമാണ്. നാല് ടയറും 85% ഓടാനുള്ള ടയർ വരുന്നുണ്ട്. വൈറ്റ് കളറിലാണ്. ഇവിടുത്തെ ഒരു സൈഡ് മിറർ ഇന്ത്യയിൽ ചെറിയൊരു കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാറ്റിയിട്ട് ആയിരിക്കും നിങ്ങൾക്ക് തരിക. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. പക്ഷേ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഇല്ല. ഒരു ഡോറ് വാഹനത്തിന് റീപ്ലേസ് ഉണ്ട്. വാഹനത്തിന്റെ പുറകശം നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റായിട്ടാണ്. ഷവർലെറ്റിന് എൻജോയ് എന്ന് പറഞ്ഞ വണ്ടിയാട്ടോ. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങൾ വരുന്നുണ്ട്. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ, നല്ല ക്വാളിറ്റി സീറ്റ് കവറാണ്. ഏറ്റവും പുറകിലേക്ക് AC window കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏറ്റവും പുറകിലെ സീറ്റിലാണെങ്കിൽ കാലൊക്കെ നീട്ടി വെച്ചിരിക്കുക കേട്ടോ. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്കൊക്കെ വരുന്ന വണ്ടിയാണ്. വെറും 3.25 ലക്ഷം റുപ്യ ഈ ഒരു വണ്ടിക്ക് വില വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു വാഹനം വരുന്ന മലപ്പുറം കൊണ്ടോട്ടി കൊളത്തൂരുള്ള ഫ്രണ്ട്സ് യൂസ്ഡ് കാർസിലാണ്. 2017-ൽ ഇറങ്ങിയിട്ടുള്ള, 16 മോഡൽ, 98,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന സെവൻ സീറ്റർ ഡീസൽ എൻജോയ് ആണ്. 3.25 ലക്ഷം രൂപ ചോദിക്കണ വിലയാണ്, കമ്മിയാക്കി കൊടുക്കട്ടോ വണ്ടി. അപ്പോൾ വേഗം കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നോളിയേ.